എടാ, ഇത് അടച്ചു വെക്കടാ, അത് അടച്ചു വെച്ചാ.
എന്താണ് പ്രശ്നം?
പിന്നെ എനിക്കൊരു വണ്ടി വേണം, ഡീസൽ വണ്ടി. ഹാച്ച് ബാക്ക് മതി. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളും ഒരു പ്രീമിയം വണ്ടി കിട്ടണം. നിനക്ക് ഏതാ സജസ്റ്റ് ചെയ്യാൻ പറ്റുക?
നിങ്ങളെ ഫേവറേറ്റ് കളർ ഏതാ?
ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞാൽ ആസ് യൂഷ്വൽ ബ്ലാക്ക്. ഏത് വണ്ടിയാണല്ലോ എൻ്റെ അടുത്ത്?
ഇതുണ്ടാക്കിയാലോ? ഇത് വരികയാണ്.
ഇതിലെ എന്താ വണ്ടിന്റെ അവസ്ഥ? വണ്ടിനെ പറ്റി എന്താ എന്റെ അഭിപ്രായം?
കണ്ടിട്ട് എന്താ തോന്നുന്നത്?
വണ്ടി പൊളി, അടിപൊളി.
അടിപൊളിയല്ലേ? നമുക്ക് പെട്രോൾ 1.2-ലാണ് വരുന്നത്.
ഓക്കെ,
1200 cc, diesel 1500 cc. Dark എഡിഷന് ആകെ 11 ലക്ഷം രൂപ വരുന്നു. ഡീസൽ ആകുമ്പോൾ ഒരു 1 ലാക്ക് ഡിഫറൻസ്, 12 രൂപ.
12 ലക്ഷം, 12 ലക്ഷം രൂപ ഡീസലിന്, 12 ലക്ഷം രൂപ Sunroof.
സൺറൂഫ് അടക്കം വരുന്നുണ്ട് വണ്ടി. Keyless entry അതിനകത്ത് വരുന്നത്. ജസ്റ്റ് ഇതാ ഇവിടെ സിംഗിൾ ടാപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോക്കറ്റിൽ കീ ഉണ്ടാവണം, അൺലോക്കായി. 90 ഡിഗ്രി ആണ് ഇതിന്റെ ഡോർ ഓപ്പണിംഗ് വരുന്നത്.
Door opening 90 degree door, 90 degree door opening.
വേറെ ഏത് വണ്ടി കിട്ടും? നാല് ഡോസും 90 ഡിഗ്രി വരുന്നത്. ഇത് സംഭവം നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് കയറി ഇറങ്ങാൻ ഈസി ആയിട്ട് കയറി ഇറങ്ങാം.
Entry exit easy ആയിരിക്കും അല്ലേ? എൻട്രി എക്സിറ്റ് ഈസി ആയിരിക്കും. പിന്നെന്താ ഇന്റീരിയറിന്റെ അവസ്ഥ എന്താണ്?
ഇത് ഡാർക്ക് എഡിഷൻ ആയതുകൊണ്ട് ഫുള്ള് തീമും ഡാർക്ക് ആയിരിക്കും.
ഡാർക്ക് തീമില്
ഡാർക്ക് തീമാണ്. ഇതിന്റെ key
seat height adjust,
50 mm വരെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ വരുന്നുണ്ട്.
height adjust വരും.
അതുപോലെ തന്നെ പുഷ് ബട്ടൺ ആണ് ഇതിന്റെ സ്റ്റാർട്ട് വരുന്നത്.
Push button start, tiltable steering അല്ലേ?
അതെ, ക്രൂയിസ് കൺട്രോൾ അടക്കം വരുന്നുണ്ട്.
Cruise control,
sunroof വരുന്നുണ്ട്.
sunroof, music system അല്ലേ? ഇറ കണക്റ്റഡ് ആണ്.
അതെ, ഹർമന്റെ സിസ്റ്റം വരുന്നത്. നമ്മുടെ ജാഗോറിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം ബ്രാൻഡ്.
ഹർമന്റെ സിസ്റ്റം വരുന്നുണ്ട്. ഇറ കണക്റ്റഡ് ആണ്. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ?
ഇതിൽ സേഫ്റ്റിയിൽ ക്രാഷ് ടെസ്റ്റിൽ 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്.
സ്റ്റാർ റേറ്റിംഗ്, അത്
ഈ ഒരു സെഗ്മെന്റിലുള്ള ഒരു വണ്ടിക്ക് 5 സ്റ്റാർ ഇല്ല മെയിൻ ആയിട്ട്.
സ്റ്റാർ റേറ്റിംഗ് ഇല്ല. ഓക്കെ,
പിന്നെ രണ്ട് air bags, ABS, EBD എല്ലാം ബേസിക് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. മെയിൻ ആയിട്ട് നമ്മൾ സേഫ്റ്റിയിൽ തന്നെയാണ് മെയിൻ.
കൺസേൺ അല്ലേ?
അതെ,
ഓക്കെ, നല്ല അടിപൊളി അലോയ് വീൽസ് ഒക്കെ വരുന്നുണ്ട്.
അലോയ്സ് എല്ലാം നല്ല അടിപൊളി ഡാർക്ക് തീം തന്നെയാണ് വരുന്നത്.
അലോയ് വീൽസ് ഒക്കെ അലോയ് വരുന്നുണ്ട്.
ഡയമണ്ട്. പിന്നെ ഇതിന്റെ ബൂട്ട് സ്പേസ് ശ്രദ്ധിച്ചോ? അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് വരുന്നത്.
അത്യാവശ്യം ഹെവി ബൂട്ട് സ്പേസ് ആണല്ലേ വരുന്നത്?
അതെ, ഇതിന്റെ അടിയിലാണ് സ്പെയർ വീലും കാര്യങ്ങളൊക്കെ വരിക.
സ്പെയർ വീലും കാര്യങ്ങളും
അങ്ങനെ മൊത്തത്തില് നമുക്കൊരു ഫാമിലിക്ക് അടിപൊളിയായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
സ്പെയർ വീലും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ വരുന്നുണ്ട്. ഒരു ഫാമിലി കാറാണ്, പ്രീമിയം കാറാണ് അല്ലേ?
ഒരു പ്രീമിയം കാറാണ്.
പ്രീമിയം കാറാണ്, മൊത്തത്തിൽ അടിപൊളിയാണ്. അപ്പൊ ആർക്കെങ്കിലും വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതാണ്.
ധൈര്യമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ഫിനാൻസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നതാണ്. Okay, bye, thank you.